Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
രണ്ടുതാരങ്ങൾ ഒന്നായി. നടൻ ഷാജഹാനും നടി സനയും ഇനി താരദമ്പതികൾ. വിവാഹം ഇന്നലെ ലളിതമായി. താരദമ്പതികളായ രണ്ടു പേർ കൂടി മലയാള സിനിമയിൽ. നടൻ hakim ഷാജഹാനും നടി സന അൽത്താഫും വിവാഹിതരായി. സന അൽത്താഫാണ് സോഷ്യൽ മീഡിയയിലൂടെ വിവാഹവിവരം പങ്കുവച്ചത്. ചിത്രങ്ങളും താരം പങ്കുവച്ചു. രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. dulquar salman നെ നായകനാക്കി മാർട്ടിൻ പ്രക്കാട്ടൊരുക്കിയ എ ബി സി ഡി എന്ന ചിത്രത്തിലൂടെയാണ് hakim ഷാ സിനിമയിൽ തുടക്കം കുറിച്ചത്. മാർട്ടിൻ പ്രക്കാട്ടൊരുക്കിയ ചാർലിയിൽ സഹസംവിധായകനായും പ്രവർത്തിച്ചു. രക്ഷാധികാരി ബൈജു, കൊത്ത്, പ്രണയവിലാസം തുടങ്ങിയവയാണ് ശ്രദ്ധേയ ചിത്രങ്ങൾ. തൊടുപുഴ പെരുമ്പള്ളിച്ചിറ സ്വദേശിയാണ്. ലാൽ ജോസിന്റെ വിക്രമാദിത്യൻ എന്ന ചിത്രത്തിലൂടെയാണ് സനയുടെ അരങ്ങേറ്റം. ഫഹദ് ഫാസിലിനൊപ്പം മറിയം മുക്ക് എന്ന ചിത്രത്തിൽ നായികയായെത്തി. റാണി പത്മിനി, ബഷീറിന്റെ പ്രേമലേഖനം, ഒടിയൻ തുടങ്ങിയ ചിത്രങ്ങളിലും വേഷമിട്ടു. കാക്കനാട് സ്വദേശിയാണ് സന. മംഗളാശംസകൾ നേർന്നുകൊണ്ട് Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.